അധ്യാപകൻ, കർഷകൻ, പഞ്ചായത്തംഗം തുടങ്ങിയ എത്രയോ വിശേഷണങ്ങൾക്ക് ഉടമയാണ് കുട്ടമംഗലം സ്വദേശി പോക്കാക്കില്ലത്ത് പി.എസ്. സൈനുദ്ദീൻ. നാട്ടുകാർ സ്നേഹത്തോടെ വിളിക്കുന്ന സൈനുദ്ദീൻ മാസ്റ്റർ അധ്യാപക ദിനത്തിലും കർമ്മനിരതനാണ്. ദിവസം പുലർച്ചെ എഴുന്നേറ്റാൽ ഉടനെ സൈനുദ്ദീൻ വീട്ടിൽ പരിപാലിക്കുന്ന 5 പശുക്കളുടെ കാര്യങ്ങൾ നോക്കും. പിന്നീട് പറമ്പിലെ കൃഷി, വീട്ടുകാര്യങ്ങൾ എന്നിവ എളുപ്പത്തിൽ തീർത്ത് സ്കൂളിലേക്ക് പുറപ്പെടും. വൈകിട്ട് തിരിച്ചെത്തിയാൽ രാഷ്ട്രീയ, മത, സാംസ്കാരിക പ്രവർത്തനങ്ങൾ കൊണ്ട് വീണ്ടും സജീവം. 1994 മുതൽ അധ്യാപനവൃത്തി ആരംഭിച്ച സൈനുദ്ദീൻ ഇപ്പോൾ തളിക്കുളം പുതിയങ്ങാടി ഹൈസ്കൂളിലെ പ്രധാന അധ്യാപകനാണ്. നേരത്തെ Orumanayur Islamic vocational higher secondary സ്കൂളിലും IDC English സ്കൂളിലും ഇദ്ദേഹം സേവനമനുഷ്ഠിച്ചിട്ടുണ്ട്. നാട്ടിലെ യുവാക്കളിൽ മിക്കവരും പ്രവാസികളായതിനാൽ തനിക്ക് നിരവധി ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കേണ്ടി വരികയായിരുന്നുവെന്നാണ് സൈനുദ്ദീന്റെ പക്ഷം. അങ്ങനെ കുട്ടമംഗലം മഹല്ല് കമ്മിറ്റി സെക്രട്ടറി, ഗ്രാമീണ വായനശാല പ്രസിഡന്റ് എന്നീ സ്ഥാനങ്ങൾ ഏറ്റെടുക്കേണ്ടി വന്നു. പ്രവർത്തന ബാഹുല്യ നിമിത്തം രണ്ടിടത്തും ഇദ്ദേഹം ഇപ്പോൾ അംഗം മാത്രമാണ്. കിസാൻ സർവീസ് സഹകരണ സംഘം ഡയറക്ടർ ബോർഡ് അംഗമായും സൈനുദ്ദീൻ പ്രവർത്തിക്കുന്നു. കർഷക കുടുംബത്തിലെ അംഗമായതിനാൽ പാരമ്പര്യം കൈവിട്ടില്ല. ഭാര്യ ഫാത്തിമയും മക്കളായ നിഷയും ഫിദയും മൃഗപരിപാലനത്തിലും കൃഷിയിലും പിതാവിന് പിന്തുണയായുണ്ട്. വീട്ടിലേക്ക് ആവശ്യമുള്ള മിക്ക പച്ചക്കറികളും സ്വന്തം മണ്ണിൽ ഉൽപ്പാദിപ്പിക്കുന്ന സൈനുദ്ദീനെ 4 വർഷം മുമ്പ് പഞ്ചായത്തിലെ മികച്ച സമ്മിശ്ര കർഷകനായി ആദരിക്കുകയുണ്ടായി. കഴിഞ്ഞ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ കുട്ടമംഗലത്തെ മെമ്പർ ആരാവണമെന്നതിൽ നാട്ടുകാർക്ക് സംശയമുണ്ടായില്ല. അങ്ങനെ 45-കാരനായ സൈനുദ്ദീൻ എടത്തിരുത്തി 2-ാം വാർഡ് മെമ്പറായി. സമയത്തെ വീതം വെച്ച് ഗൃഹഭരണം, അധ്യാപനം തുടങ്ങി രാഷ്ട്രീയ, മത, സാംസ്കാരിക, ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്കായി എങ്ങനെ വിനിയോഗിക്കാമെന്ന് പറഞ്ഞു തരികയാണ് ഉത്സാഹിയായ ഈ അധ്യാപകൻ. Tcv News, Kaipamangalam.